ഞാനേ ഇന്ന് കറി വെക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. അന്നേരം പുറത്തൊരു ചീര അങ്ങ് തോരൻ വെക്കാന്ന്. ഇതിനു മുന്നേ നമ്മൾ ഓൾറെഡി ചെയ്താൽ നിങ്ങൾക്കറിയാം കണ്ടോ. ഇപ്പം മഴയൊന്ന് പെയ്തപ്പോഴത്തേനും ചീര ഫുള്ള് പറമ്പ് നിറഞ്ഞു. അപ്പൊ ഇതിനെ കുറച്ച് ഒടിച്ചു കൊണ്ടുപോയി നമുക്കിന്നൊരു തോരൻ കറി വെക്കാം. നല്ല കേട്ടോ, ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ കൂട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം എല്ലാവർക്കും. അപ്പം നമ്മുടെ പറമ്പിൽ എവിടെ നോക്കിയാലും ചീരയുടെ കളിയായി. ഇതിന് ഇച്ചിരി ആരോഗ്യം കൂടുതലുണ്ട് കേട്ടോ. ചുവപ്പ് കളർ കുറവ്, ഇച്ചിരി പച്ച കയറി പിടിച്ചിരിക്കുന്നേ. തണ്ടൊക്കെ നല്ല ചുവപ്പാ കണ്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ഇത് പറിച്ചോണ്ട് പോയിന്ന്. പറമ്പ് മൊത്തം അതെ ചീരയാ. ശരിക്കും ഇന്നേ മഴക്കാലമാകുമ്പോ പച്ചക്കറിക്കൊക്കെ എന്നാ വിലയല്ലേ. അപ്പൊ പറമ്പൊക്കെ ഉള്ളവർക്ക് ഇതുപോലത്തേക്ക് ഓരോ ദിവസം നമുക്ക് ഒരു ദിവസം വേലിച്ചീരയാണെങ്കിൽ ഒരു ദിവസം ഇത്, അങ്ങനെ ഓരോന്നോരോന്ന് വെക്കാം. ഇപ്പം നമ്മുടെ ചൊറിയണമൊക്കെ ആയി വന്നിട്ടുണ്ട്. അതിനെയൊക്കെ നമുക്ക് തോരൻ വെക്കാൻ പറ്റുന്ന സമയം സൂപ്പറാ. ഇതും ചക്കക്കുരുവും കൂടി വെച്ചാലും നല്ലതാ. ഇവിടെ ഇത്ര മാത്രമല്ല കേട്ടോ, നമ്മുടെ പറമ്പ് മൊത്തം ചുമന്ന ചീരയുടെ കളിയാ, ഇഷ്ടം പോലെയായി. പശു ഉള്ള സമയത്തേ നമ്മൾ പശുവിന് കൊടുക്കുമായിരുന്നു, ഇപ്പൊ പശുവില്ല. അപ്പൊ നമ്മൾ തോരൻ വെച്ചാൽ ഇത് തീരുകയല്ലോ. ഏതായാലും പറമ്പിൽ വന്നപ്പോ ഒരു തേങ്ങയും കൂടി കിട്ടി. കണ്ടോ, നല്ല ജീവനുള്ള ചീര കണ്ടോ, എന്ത് രസമാ. നല്ലൊരു തേങ്ങ. ഇനി കുറച്ച് മുളകും കൂടി പറിച്ച് വിടാം. ഇത് കുറച്ച് കാന്താരിയുണ്ട്. അപ്പൊ കാന്താരി എല്ലാം കൂടി ഒതുക്കി നമുക്ക് സൂപ്പറായിട്ടൊരു തോരൻ വെക്കാം. കുറവാ, മഴയായതുകൊണ്ട് കാന്താരി കുറവാ. ഇത് കണ്ടോ ചീര കണ്ടോ, ഇത് കാണുമ്പോ എനിക്ക് വീണ്ടും വീണ്ടും ഓടിക്കാൻ തോന്നും. ഫുള്ളതെ. അപ്പൊ ഞാൻ നമ്മുടെ ചീരേനെ കൊണ്ട് നല്ല വൃത്തി ഒന്നും കൂടി കഴുകിയെടുത്തു. മഴ പെയ്ത് നനങ്ങി നിൽക്കുന്ന കണ്ട് ഭയങ്കര വൃത്തിയൊന്നും കഴുകേണ്ട ആവശ്യമില്ല, കാരണം ഇത്രയും പെരുമഴയത്ത് പിന്നെ നല്ല വൃത്തി ഉണ്ടാവൂലോ. അപ്പം എന്നാലും നമുക്കൊരു ധൈര്യത്തിന് വേണ്ടി ഒന്ന് കഴുകി ഇനി നമുക്ക് ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ആകെ നമ്മൾ മുകൾ വശത്തെ മാത്രമല്ലേ എടുത്തുള്ളൂ, വേണേ ഈ തണ്ട് വേണ്ട അങ്ങ് കളഞ്ഞേക്കാം. ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുക്കട്ടെ. ചീര ഇങ്ങനെ അരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അതിനൊന്ന് ഒതുക്കി ചേർക്കാവേ. നല്ല കാന്താരി മുളകും തേങ്ങ മഞ്ഞൾപ്പൊടിയും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി നമുക്ക് ഒതുക്കിയെടുക്കാം. നമ്മൾ അരപ്പൊക്കെ ഒതുക്കിയെടുത്ത് ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. കടുക്, കറിവേപ്പില, നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാവേ. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം.
ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി തല്ലിപ്പൊത്തിയൊരു 2 മിനിറ്റ് വെച്ചാൽ നല്ല വെന്ത് വരും കേട്ടോ. നല്ല കളറില്ലേ? നമുക്കിത് അടച്ചു വെക്കാവേ. അപ്പം നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചുമന്ന ചീര പോലെ തന്നെ നല്ല കളറൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ. സംഭവം അടിപൊളി കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ കഴിച്ചിട്ടുള്ളവരൊന്ന് പറയണേ. അപ്പം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ ഞങ്ങൾ കൂട്ടുമായിരുന്നു. കണ്ടില്ലേ?